നിന്റെ കെട്ടിയോള് ഒരുങ്ങാൻ കേറിയിട്ടുള്ളൂ. ഇനി രണ്ടു മണിക്കൂർ കഴിയണം വരാൻ. ഇവള് ഇത്ര വേഗം ഒരുങ്ങി കഴിഞ്ഞ? അവളിപ്പൊ പൊക്കോട്ടെ. കറങ്ങി തിരിഞ്ഞു വരുമ്പോ കാണാ അവളുടെ മോന്ത. ഏ, ഇവള് രാവിലെ പോയ പോലെ തന്നെ ഉണ്ടല്ലോ. ഇവളുടെ മുഖത്തിനൊരു മാറ്റവും ഇല്ല. നീ എന്ത് മായാജാലം മുഖത്ത് കാട്ടി കൊടുക്കണ്?
ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം ആണ് ആദ്യം ഇട്ടത്. ഇത് മേക്കപ്പ് ബേസ് ആയും ഹൈലൈറ്റർ ആയിട്ടും യൂസ് ചെയ്യാം. ഇൻസ്റ്റന്റ് ആയി ഗ്ലോ കിട്ടും. ഷിയ ബട്ടർ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് ഓൾ ഡേ ഹൈഡ്രേഷൻ കിട്ടും. അടുത്തത് യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡയുടെ ഹൈഡ്ര മാറ്റ് ഫൗണ്ടേഷൻ ആണ്. പുറത്ത് കുറെ കറങ്ങാനുള്ളത് കൊണ്ട് പത്ത് മണിക്കൂർ ലോങ് സ്റ്റേ ചെയ്യും കേട്ടോ. ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഫൗണ്ടേഷനും സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഇതിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ യൂസ് ചെയ്തത് ഫേസസ് കാനഡയുടെ കംഫി മാറ്റ് വൗ ലിപ്സ്റ്റിക് ആണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, മാത്രമല്ല ഫുഡ് കഴിച്ചാലൊന്നും പോവില്ല.